ഡിയർ ഗൈസ്, മിഥുനം എന്ന സിനിമ ധാരാളം കോമഡി രംഗങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സിനിമയാണ്. നമുക്ക് വളരെയധികം രസിക്കുന്ന ഒരു സിനിമ തന്നെയാണിത്. ആദ്യം മുതൽ അവസാനം വരെയും കോമഡി രംഗത്തിന് യാതൊരു ക്ഷാമവും ഇല്ലാത്ത ഒരു സിനിമ തന്നെയാണ് മിഥുനം. അതായത് നമ്മൾ ഈ കണ്ടല്ലോ, ഈ പിക്ചറിൽ എന്താ കാണുന്നതെന്ന് കണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് മോഹൻലാലും ജഗതി ശ്രീകുമാറും തമ്മിലുള്ള ഒരു രംഗമാണ് അതിൽ കാണിക്കുന്നത്. രാത്രിയാണ് കഥ ഇതിലെ ഈ രംഗം നടക്കുന്നത്. മോഹൻലാൽ മിഥുനത്തിൽ സേതുമാധവൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അളിയൻ ആയിട്ട് വേഷം ചെയ്യുന്നതാണ് ജഗതി ശ്രീകുമാർ. അതായത് ജഗതി ശ്രീകുമാർ സുഗതൻ എന്ന കഥാപാത്രത്തെയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അഭിനയിക്കുന്നു. അതുപോലെ തന്നെ സേതുമാധവൻ്റെ ജ്യേഷ്ഠനാണ് ഇതിനകത്ത് ലൈൻമാൻ KT Kurup. അദ്ദേഹം ലൈൻമാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് സസ്പെൻഷനൊക്കെ കിട്ടി കഴിയുകയാണ് ഇന്നസെൻറ്റ്. അപ്പോൾ ഇന്നസെൻറ്റും ജഗതി ശ്രീകുമാർ, അതായത് രണ്ടുപേരും അളിയനും അളിയനുമാണ്. അപ്പോൾ അവർ മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ എന്നും അടിയും വഴക്കുമാണ് രണ്ടുപേരും തമ്മിൽ. അപ്പം പല അവസരങ്ങളിലും ഇന്നസെൻറ്റിനെ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറ്റുന്നതിനുമൊക്കെ ഈ സുഗതൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ കൂട്ടുകൂടും, ഇവരെല്ലാവരും ഒന്നിച്ചാണ് കഴിയുന്നത്. അച്ഛനും മക്കളും, അമ്മയില്ല, അമ്മ മരിച്ചുപോയി. ദാക്ഷായണി അമ്മയുടെ പേരിലുള്ള ബിസ്ക്കറ്റ് കമ്പനിയാണ് ഇദ്ദേഹം സേതുമാധവൻ നടത്തുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അമ്മ മരിച്ചുപോയി. തിക്കുറിശ്ശി സുകുമാരനാണ് അച്ഛനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകുടുംബത്തിലാണ്. അപ്പോൾ ഇളയ സഹോദരി ഇനി അയക്കാനുണ്ട്. അങ്ങനെ വീട്ടിലെ ചില ജോലികളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളാണ് മീന എന്ന കഥാപാത്രം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ജഗതി ശ്രീകുമാർ അല്ലെങ്കിൽ സുഗതന് ഒരു മകനാണുള്ളത്. അപ്പം ഈ അച്ഛനെന്നും ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ മകന് അലുവ കൊണ്ട് കൊടുക്കും. അപ്പം മക്കൾ മൂന്ന് പേര്, അതായത് ലൈൻ KT കുറുപ്പിൻ്റെ മക്കളും അവർ രണ്ട് മക്കളാണുള്ളത്. സുഗതൻ്റെ മക്കളും കൂടി ഇരുന്ന് ഒന്നിച്ചിരിക്കുമ്പോഴാണ് ഇദ്ദേഹം അലുവയും കൊണ്ട് വരുന്നത്. അലുവ കൊണ്ടുവരും. അപ്പം സ്വന്തം മോന് അലുവ എടുത്തു കൊടുക്കും. അപ്പം മറ്റേ കുട്ടികൾ ചോദിക്കും, കൊച്ചച്ഛൻ ഞങ്ങൾക്കൂടെ അലുവ താ എന്ന് പറയുമ്പോൾ പറയാം, നിങ്ങൾക്ക് തരാനൊക്കത്തില്ല എന്ന് പറഞ്ഞ് പിള്ളേരെ കളിയാക്കി വിടും. ഇവന് മോനോട് പറയും, മോനെ അകത്ത് കൊണ്ടുപോയി കഴിക്കുമെന്ന് പറയും. അപ്പോൾ അത് അലുവ, ഒരു അലുവയെ ചൊല്ലിയുള്ളൊരു പ്രശ്നമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു രാത്രിയിൽ അലുവ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ, അതായത് സുഗതൻ്റെ മകന് കൊടുക്കും. കൊടുക്കുമ്പോൾ മറ്റേ കുട്ടികളെ, അതായത് കുറുപ്പിൻ്റെ മക്കൾ വളരെയധികം വിഷമിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഭാര്യ പറയുകയാണ്, ആ കുഞ്ഞുങ്ങൾ അലുവ തിന്ന് വയറ് നിറഞ്ഞ് കിടക്കുക എന്ന് പറയും. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ അളിയനെ അടിക്കാനായിട്ട് വരുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ രാത്രി നോക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര പിടിയും വലിയുമാണ് നടക്കുന്നത്. അപ്പോഴാണ് കിടക്കയിൽ നിന്ന് മോഹൻലാൽ സേതുമാധവൻ എഴുന്നേറ്റ് ഓടിച്ചെന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റും. ബാക്കിയുള്ളവരെയൊക്കെ അനിയത്തിയൊക്കെ ഓടിക്കും, പൊടിയൊക്കെ പൊടി അവിടെ നിന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഓടിക്കും. അവസാനം അളിയനെ വിളിച്ചൊരു കാര്യം പറയും, അളിയ ഇഞ്ഞി വന്നേ, ഒരു കാര്യം ഞാൻ പറയട്ടെ എന്ന് പറയും. അപ്പോൾ എന്താ, ഞാൻ പ്രതികാരം ചെയ്യരുതെന്ന് പറയുവാണോ അതോ കുടുംബകലഹം ഉണ്ടാക്കരുതെന്ന് പറയുവാണോ എന്നൊക്കെ ചോദിക്കും. അവസാനം അതൊന്നുമല്ല സേതുമാധവൻ പറയും, പിന്നെന്താ കാര്യം? അളിയൻ ഇനി ഇവിടെ വളരെ വിഷമത്തോടുകൂടി ശബ്ദം താഴ്ത്തി പറയുകയാണ്, അളിയൻ ഇനി ഇവിടെ അലുവ കൊണ്ടുവരരുത് എന്ന് പറയുന്നു. വളരെ ദയനീയമായ ഒരു രംഗമാണിത്. രണ്ട് അളിയനും അളിയനും കൂടെ പിടികൂടി ഈ അളിയൻ്റെ കഴുത്ത് ഉളുക്കിയിരിക്കുകയാണ്.